ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന കുറച്ച് ഫംഗ്ഷൻ വെയേഴ്സുമായിട്ടാണ്. ചുരിദാർ മെറ്റീരിയലാണ് കാണിക്കുന്നത്. Vichithra സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. Vichithra സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Vichithra സിൽക്കിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. എപ്പോഴും പുതുമയോടെ ഇരിക്കും. സെയിം ടൈം ഫങ്ഷൻ വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ചുരിദാർ നല്ല വീനക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. വീനക്കിൽ ദേ ഇതുപോലെ വർക്ക് വന്നിരിക്കുകയാണ്. വീനക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മെറ്റീരിയൽ വരിക. ഇവിടെ വീനക്ക് വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് വീനക്ക് വന്നിരിക്കുന്നത്. അതിലോട്ട് ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് നെക്കിന് കൊടുത്തിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് അതിന്റെ ഷോൾ വരുന്നത്. വൺ സൈഡിൽ ഇതുപോലെ സ്കാലപ്പ്, അല്ല ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഒരു സൈഡിൽ ബോർഡർ വർക്കുമായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് വരുന്നത്. നല്ലൊരു ഓഷ്യൻ ബ്ലൂ കളറാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറിൽ ഇതുപോലെ വീനക്ക് കൊടുത്തിരിക്കുന്നു. ഇതെങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് അതിന്റെ ഷോളായിട്ട് വരുന്നത്. ഇതും അതുപോലെ തന്നെ വൺ സൈഡിൽ സ്കാലപ്പ് വർക്കും കൊടുത്ത് ബോർഡർ വർക്ക് വന്നിരിക്കുകയാണ്. ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1035 രൂപയാണ്. 1035 ആണ്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. അതേ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ്. അതിലോട്ടൊരു പീച്ച് കളർ, ലൈറ്റ് പീച്ച് കളറും ഗ്രീൻ കളറും കൂടിയാണ് വർക്ക് വരുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വന്നിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ചുരിദാർ തന്നെയാണ് വരുന്നത്. ഇതിന് സെയിം. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. എന്നിട്ട് അതിന് അത് സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഷോളൊക്കെ നല്ല നല്ല നീളമുള്ള ഷോളൊക്കെയാണ് കേട്ടോ. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട് ഷോളിൽ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഷോൾ വർക്ക് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോള്. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ബോക്സ് ആയിട്ടാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് യോക്ക് സൈഡിലെ. എന്നിട്ട് ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഷോള്. ഡാർക്ക് കളറിലൊക്കെ ഈ ഒരു വർക്ക് വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗി വരുന്നുണ്ട് കേട്ടോ. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1185. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളറ്. ഇത് അതുപോലെ മുമ്പേ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് ഇതിനും വരുന്നത്. അതിലും അതുപോലെ തന്നെ രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട് ഷോളിന്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും വീതിയൊക്കെയുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.